പോലീസ് അല്ലടാ, പൗലോസ്. ക്യാ ബാത് ഹൈ?
പോലീസ് ജീപ്പിൽ പോലീസ് എന്ന് എഴുതിയതിൽ അക്ഷരത്തെറ്റ്.
കഴിഞ്ഞ ദിവസം വൈറലായ പോലീസ് വാഹനത്തിലെ അക്ഷരത്തെറ്റിലാണ് സേനയ്ക്ക് പണി കിട്ടിയത്.
ഈ എല്ല് ശരിയാവില്ല. ഈ പണ്ടാരം എവിടെയാണെന്ന് ഫിറ്റ് ചെയ്യേണ്ടത്?
വേഗത്തിൽ ജോലി തീർക്കാൻ പറഞ്ഞപ്പോൾ പറ്റിയ അബദ്ധമാണെന്ന് ബോർഡ് എഴുതിയ സ്ഥാപന ഉടമ പറഞ്ഞു.
ദേ, പുതിയ ലിബിയാന്റെ പേരില്ല, പഴയ ലിബിയാനും താർത്തേനെ.
ഇംഗ്ലീഷിൽ പോലീസ് എന്നെഴുതിയതിലാണ് അക്ഷരത്തെറ്റ് ആ, ഉണ്ടായത്. പനങ്ങാട് പോലീസ് സ്റ്റേഷന്റെ പേരിലുള്ള വാഹനത്തിൽ പോയിൽസ് എന്നാണ് എഴുതിയിരിക്കുന്നത്.
നല്ല തറവാടുത്തുള്ള പേര്.
അക്ഷരത്തെറ്റ് കണ്ടെത്തി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസിനെ കൂക്കി വിളിക്കുകയും ചെയ്തു. പനങ്ങാട് പോലീസിന്റെ ആ, പോലീസ് ജീപ്പ് എന്നാണ് പറയുന്നത്. P O L I C E എന്ന് പോലീസ് എന്ന് പറയുന്നതിന് പകരം പോയിൽസ്.
ഓഹോ, അങ്ങനെ വായിക്കാമോ?
P O I L C E എന്നായി പോയി. അക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി.
ആ, ഈ അക്ഷരത്തെറ്റ് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് വ്യക്തമായിട്ട് അറിയില്ല.
ഒരല്ലാണോ അതോ രണ്ടല്ല?
അതൊക്കെ നീ മനസ്സിൽ തന്നെ ചെയ്താൽ മതി, ഒക്കെ ശരിയാ.
പോയെ.
പോലീസ് ജീപ്പിൽ പോലീസ് എന്ന് എഴുതിയതിൽ അക്ഷരത്തെറ്റ്. ഇംഗ്ലീഷിൽ പോലീസ് എന്നെഴുതിയതിലാണ് അക്ഷരത്തെറ്റ് ആ, ഉണ്ടായത്.
പൂത്തോട്ടയിലെ ഔട്ട്ലൈൻ ആർട്ട് വർക്കിലായിരുന്നു എഴുത്ത്. സ്ഥാപന ഉടമ രാജേഷിനും ആദ്യം കാര്യം പിടികിട്ടിയില്ല.
എടാ തുറപ്പാ, നീയാണല്ലേ ഇത് എഴുതിയത്?
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
ആരും കണ്ടില്ലേ? വണ്ടി രാവിലെ വണ്ടി എടുത്തിറങ്ങുമ്പോ ഒന്നും ആരും ഇത് കാണുന്നില്ല. ഇത് പോ- ഇത് ആരും കാണില്ലേ? ഒറ്റ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇത് ഇത് അപഹാസ്യമായി പോകുന്ന പോ- ഒരു പരിപാടിയല്ലേ പിന്നെ. അപ്പൊ ആരും കാണില്ലേ ഇത് പോലീസ് സ്റ്റേഷനിൽ? അതാണ് സംശയം.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനില്ലേ?
സ്കൂളിന്റെ പഠിച്ച കുട്ടി ആരെങ്കിലും ഉണ്ടോടാ നിന്റെ കൂടെ?
അക്ഷരത്തെറ്റ് കണ്ടെത്തി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസിനെ കൂക്കി വിളിക്കുകയും ചെയ്തു.
നമുക്ക് കൈവന്നിരിക്കുന്നത് ഒരു സുവർണാവസരമാണ്. അത് പരമാവധി നമ്മൾ മുതലെടുക്കണം.
ഇത്തരത്തിലൊരു അവസരം യൂത്ത് കോൺഗ്രസ്സുകാർക്ക് വീണ് കിട്ടിയ പോലെ അവർ ആഘോഷിച്ചത്.
പക്ഷേ ഈ പറയുന്ന പോലീസ് ജീപ്പൊക്കെ ആകുമ്പോഴേക്കും ആരുടെങ്കിലും കണ്ണിൽ പെടേണ്ടതാണ്, അക്ഷരത്തെറ്റുണ്ടല്ലോ എന്ന് കണ്ണിൽ പെടേണ്ടതാണ്.
സമ്പൂർണ്ണ ചാച്ചരടാ ബന്ദർക്ക ബച്ചെ.
പോലീസിനാകെ നാണക്കേടായ പോലീസ് എഴുത്ത്. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ച അവസ്ഥ.
നമ്മൾ ചമ്മി അല്ലേടി?
ആനപ്പുറത്തിരിക്കാൻ കൊതിച്ചവൻ ശൂലത്തിൽ കയറിയെന്ന് മനസ്സിലായ?